ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. അഥവാ ചോറിന് കറിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഇപ്പം മീൻ പൊരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ മീൻ പൊരിച്ചതിൻ്റെ കാര്യത്തിൽ ആ ചോറൊക്കെ ഇട്ട് നന്നാക്കി ഒന്ന് കുഴച്ച് പിന്നെ അതിലേക്ക് രണ്ട് മൂന്നാല് മീൻ പൊരിച്ചതും പപ്പടവും, ഹാ എന്താ അല്ലേ, വല്ലാത്തൊരു വൈബാണത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ആ ചട്ടി തന്നെ കുഴച്ച് ആ ചൂടോടെ ആ ചട്ടിയിൽ തന്നെ ചോറ് കുഴക്കുന്നത് കേട്ടോ സ്പെഷ്യൽ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടിപൊളിയാണ്, എമ്മ ടേസ്റ്റാണ്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മക്കൾക്കാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ വന്നിട്ടാണെങ്കിൽ ഇങ്ങനെ കൊടുത്തേക്കാണെങ്കിൽ ഒരു പ്ലേറ്റ് കാലിയാക്കി തരും. അപ്പം നിങ്ങളൊക്കെ മക്കളിങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്നാൽ ശരി കേട്ടോ, ഞാനിത് വേഗം പോയി കഴിച്ചിട്ട് വരാം. പോലെ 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 ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ പോയി ഉണ്ടാക്കിക്കോളി കേട്ടോ.